ചൈനയിൽ പള്ളിയുണ്ട്, മക്ബറുണ്ട്, ചരിത്ര സ്മാരകങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട അബൂ വഖാസ് റളിയല്ലാഹുവിന്റെ മക്ബറയിലേക്കും അബൂ വഖാസ് മസ്ജിദിലേക്കുമാണ് നമ്മുടെ യാത്ര. ആരൊക്കെയാണ് ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആരുടെയൊക്കെ ഖബറാണെന്ന് എന്ന് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒക്കെ ചൈനീസ് ഭാഷയിലാണ് എഴുതി വെച്ചത്. നമുക്ക് ഏകദേശം ഒരു അരക്കൊപ്പം ഉയരത്തിലാണ് ഖബറുകളൊക്കെ കിടക്കുന്നത്. പിന്നെ ഓരോ രാജ്യത്തും അതിൻ്റെതായ രീതികളായിരിക്കും, അല്ലെങ്കിൽ ഇതിന്റെ തെറ്റും ശരിയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇങ്ങനെ ഈ ഖബറ് നാല് പുറം കെട്ടിപ്പൊക്കിയിട്ട് ഇവിടെ മണ്ണാണ്. ഈ നമ്മൾ രണ്ട് മീസാങ്കല്ലിൻ്റെ അപ്പുറം ഇപ്പുറം ചെടികൾ വെക്കുന്നതിന് പകരം ഖബറിൻ്റെ മുകളിൽ മണ്ണ് ഒഴിവാക്കിയിട്ടിട്ട് ചെടികളും മറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ ആണ് വെക്കുന്നത്. ഇത് എത്രയോ വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മണ്ണിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. വലിയൊരു ചരിത്രമാണത്. കാരണം ഇതിൻ്റെ വ്യക്തമായ ഓരോ ആളുകളുടെ ഖബർ, ആരൊക്കെയാണ് മരണപ്പെട്ടത്, ഏത് വർഷമാണ്, ഫുള്ള് ചൈനീസ് ഭാഷയിലായതുകൊണ്ട് അത് പറയാനുള്ള പ്രയാസമുണ്ട്. ഈ ഖബർസ്ഥാനിലേക്ക് കടക്കുന്ന ഒരു കവാടാണ്, ആ ഒരു വഴിയാണിത്. കാലം ഒരുപാട് മാറി, യാത്രകൾക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ടായി. പക്ഷെ ഇതൊന്നുമില്ലാത്തൊരു കാലത്ത് ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഇവരൊക്കെ ഇവിടെ എത്തിപ്പെട്ടത് അല്ലെങ്കിൽ എത്തിയ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ സ്വഹാബി സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹുവിൻ്റെ ഓർമ്മക്കായിട്ട് നിർമ്മിച്ച ഒരു കിണറാണ്. ശുദ്ധമായ വെള്ളമെന്നാണ് പറയുന്നത്. എല്ലാവരുടെ വിശ്വാസം ഈ വെള്ളം രോഗശമനത്തിന് ഒരു മരുന്നാണെന്നുള്ള വിശ്വാസമാണ്. അപ്പോൾ നമുക്കും ആ വിശ്വാസം കൊണ്ട് കുടിക്കാം. കാരണം ആ കാലത്ത് നമുക്ക് വേണ്ടി ദീൻ പ്രചരിപ്പിക്കാമെന്ന മഹാനവറുകളുടെ പേരിലാണ് ഈ കിണറും ഈ വെള്ളമുള്ളത്. അപ്പം എന്താണെങ്കിലും ഒരു തുള്ളി നമ്മൾ കുടിക്കണം. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് മഹാന്മാർ യാത്ര ചെയ്തിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ മാലിക് ബിൻ ദീനാറും കൂട്ടരും വന്നതും അതിന്റെ ഭാഗമായിട്ടാണ്.
പല രാജ്യങ്ങളിൽ നിന്നും ബിസിനസ് ആവശ്യാർത്ഥം ടൂറിസ്റ്റായി വരുന്ന ഒരുപാട് ആളുകളാണ് ദിവസവും ഈ മക്ബറ സന്ദർശിക്കുന്നത്. പല മതക്കാരും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നു.
പള്ളിയിലൊക്കെ ഇവിടെ വലിയ തിരക്കാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെ ഈ ഒരു സ്ഥലത്ത് എല്ലാവരും ഇങ്ങനെ വന്നിട്ടേ വെറുതെ ഒരാശ്വാസത്തിന് വേണ്ടി ദിക്റും സലാത്തൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്ന വലിയൊരു സ്ഥലമാണിത്. സ്വഹാബി അബു വഖാസ് മസ്ജിദ്. ഈ മസ്ജിദിന്റെ ഉള്ളും പരിസരവും നമുക്ക് കാണാം. വലിയ മസ്ജിദാട്ടോ, ഒരുപാട് ആളുകൾക്ക് നമസ്കരിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. വെള്ളിയാഴ്ചയൊക്കെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് തിരക്കായിരിക്കും എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ജംഷി പറയുന്നത്. ചൈനയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് അല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊരു ഇൻഫർമേഷൻ മാത്രമാണ് ഈ വീഡിയോ. ഒരുപാട് മസ്ജിദുള്ള ഒരു സിറ്റിയും കൂടിയാണ് ഗോൺസോ. സാധാരണഗതിയിൽ ഈ ഖബർസ്ഥാനിലും ശ്മശാനത്തിലും ചുടലിലൊക്കെ പൂച്ചനെ കാണുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ വലിയ പേടിയുണ്ടാകും. കാരണം ഇനി അത് ശൈത്താനോ ജിന്നോ വല്ല പ്രേതമൊക്കെ ആണെന്നുള്ളത്. പക്ഷെ എനിക്കൊന്നും <laughs> അങ്ങനെ ഫീൽ ചെയ്യണമെന്നില്ല. നല്ല ഭംഗിയുള്ള നല്ല കണ്ണുകളുള്ള നല്ലൊരു പൂച്ചക്കുട്ടി. പക്ഷെ അവന് ആകെ ഒരു ടെൻഷൻ ആയിട്ടുണ്ട്, ഈ ചങ്ങായിമാരെന്താ ഇവിടെ വന്നിട്ട് ഈ കാട്ടിൽ വന്നിട്ട് ഇങ്ങനെ കലകല പറയണ്. കാരണം അവന് മനസ്സിലാണ് ഭാഷയല്ല, എപ്പോഴും കേൾക്കുന്നൊരു ഭാഷയല്ല. ഇവിടെയും ഈ ഖബർസ്ഥാന്റെ വേറൊരു ഭാഗമുള്ളത്, ഇവിടെ ഒരുപാട് ഖബറാളികളുണ്ട്. ആ ഞങ്ങൾ പോകാം, ഓക്കെ, അവന്റെ സമ്മതം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അവിടെ തന്നെ കാണുന്നില്ല, മൂപ്പരെ ശല്യപ്പെടുത്തേണ്ട വെച്ചിട്ടാണ് ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോകാത്തത്. ഇതിന് ഭൂമിയിൽ ഒരു വ്യത്യാസമില്ല. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് എത്ര പ്രശസ്തനായി ജീവിച്ചാലും എത്ര പണക്കാരനായി ജീവിച്ചാലും എത്ര തറവാട്ടു മഹിമ നമ്മൾ പറഞ്ഞാലും എത്ര ഭംഗിയുള്ള മനുഷ്യരാണെങ്കിലും അവസാനം ഇങ്ങനെ ഒരു കാട്ടിൽ വന്നിട്ട് കിടക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിനൊരു മാറ്റമില്ല. ചരിത്രങ്ങൾക്കും ഇവിടെ വന്ന് കിടക്കുന്ന മഹാന്മാർക്കും ഈ ഭൂമിക്കൊക്കെ പല വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും അവസാനം വന്ന് കിടക്കുന്നത് ഇതുപോലെ ഒരു കാട്ടിലാണ്. അത് മാത്രം ചിന്തിച്ചാൽ ജീവിക്കുന്ന കാലം നമുക്ക് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാം. നമ്മുടെ മക്കള് നമ്മുടെ കബറിന്റെ അടുത്ത് വന്നിട്ട് ഒരു സലാം പറഞ്ഞ് ഒരു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.